കോട്ടക്കൽ നഗരസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി യു ഡി എഫ് കോട്ടക്കലിൽ ശക്തിപ്രകടനമായി സ്ഥാനാർത്ഥി പ്രഖ്യാപന മഹാസമ്മേളനം നടത്തി. നിറഞ്ഞ സദസ്സിൽ നടന്ന ചടങ്ങ് എം പി അബ്ദുസമദ് സമദാനി എം പി ഉദ്ഘാടനം ചെയ്തു. പി സേതുമാധവൻ അധ്യക്ഷനായിരുന്നു. കോട്ടക്കൽ നഗരസഭയിലെ മുപ്പത്തി അഞ്ച് വാർഡുകളിലേക്കായി മുസ്ലിം ലീഗ്, കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ജനങ്ങളിൽ നല്ല സ്വീകാര്യതയുള്ള വ്യക്തികളെയാണ് ഇത്തവണ മുന്നണി രംഗത്തിറക്കിയത്. നഗരസഭ മികച്ച ഭൂരിപക്ഷത്തോടെ നിലനിർത്താൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ് നേതൃത്വം. നിലവിലെ കൗൺസിലർമാരെയും കോട്ടക്കലിൽ നടന്ന തീപിടുത്തത്തിൽ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ഓട്ടോ തൊഴിലാളികളെയും ചടങ്ങിൽ ആദരിച്ചു. പ്രഖ്യാപന സമ്മേളനത്തിൽ യു ഡി എഫ് നേതാക്കളായ professor Abid Hussain Thangal M L A, P T Ajayamohan, U A Naseer, V Madhusoodanan, K K Nasar, doctor Haneesha, Shamsu Cherada, Pradeep Vengalil, M Abdurahman, Kallingal Muhammad Kutty, Muthuvattil Kunhalan, Melethil Ahammed, K V Jafar Kunju, Sajid Mangattil, K Moosa Haji, Mullappally Kunjavaran Haji, Karumanil Mustafa എന്നിവരും മുനിസിപ്പൽ യു ഡി എഫ് നേതാക്കളും പങ്കെടുത്തു. വാർഡ് ഒന്ന് ചെങ്കുവെട്ടിയിൽ ഓലപ്പുലാൻ ഹനീഫയും രണ്ട് ചുണ്ടയിൽ സുലൈമാൻ പാറമ്പലും മൂന്ന് കോട്ടക്കൽ ടൗണിൽ കെ കെ നാസറും നാല് പാറയിൽ സ്ട്രീറ്റ് വടക്കൻ വേലായുധനും അഞ്ചിൽ മൈത്രി നഗർ അയ്യൂബ് വടക്കനും ആറിൽ പാലപ്പുറ നെയ്മ സുൽത്താനയും ഏഴിൽ അത്താണിക്കൽ പാറോളി റംല ടീച്ചറും എട്ട് കാവതികുളത്തിൽ അഡ്വക്കേറ്റ് ഷിബ്ലിയും ഒൻപത് കല്ലടയിൽ സി കെ ഇർഷാദും പത്ത് വലിയപറമ്പിൽ സുബൈദ കറുമണ്ണിലും പതിനൊന്ന് വെസ്റ്റ് വില്ലൂരിൽ ഇബ്രാഹിംകുട്ടി തത്രമ്പള്ളിയും പന്ത്രണ്ട് പപ്പായയിൽ മുല്ലപ്പള്ളി റസീന ടീച്ചറും പതിമൂന്നിൽ ഈസ്റ്റ് വില്ലൂർ ഷഹാന ഷഫീറും കൂരിയാട് സെലീന ബാവയും പതിനഞ്ച് മുളിയൻകോട്ടയിൽ എം സി മുഹമ്മദ് ബാവയും പതിനാറ് മരവട്ടത്ത് ഫാത്തിമ മൻസൂറയും പതിനേഴ് ഇന്ത്യനൂരിൽ എം പി ഫിറോസ് ഖാനും പതിനെട്ട് ഇന്ത്യനൂർ വെസ്റ്റ് റിസ്വാന ആഷിഖും പത്തൊൻപത് കോട്ടൂരിൽ സി കെ ഷബ്ന റസാക്കും ഇരുപത് പണിക്കർകുണ്ട് ഫസീല ശിഹാബ് പുളിക്കലും ഇരുപത്തിയൊന്ന് ചീനമ്പത്തൂരിൽ ആലമ്പാട്ടിൽ സാബിറ സിദ്ദീഖും ഇരുപത്തിരണ്ട് മുണ്ടിയന്തറ സമീറ ബാനു അരീക്കാടനും ഇരുപത്തിമൂന്ന് മദ്രസുംപടിയിൽ വി കെ മുഫീദ ഷിബിലിയും ഇരുപത്തിനാല് ആമപ്പാറയിൽ റസീന ഷിഹാബും ഇരുപത്തിയഞ്ച് ആലിഞ്ചുവടിൽ ഫസീല ജലീലും ഇരുപത്തിയാറ് കുറ്റിപ്പുറം തെയ്യിൽ നാസറും ഇരുപത്തിയേഴ് പൂഴിക്കുന്ന് അമരയിൽ സുഫൈറ ബാബു, ഇരുപത്തിയൊൻപത് കോട്ടപ്പടി നവ്യ മോഹൻ, മുപ്പതാം വാർഡായ പുലിക്കോട് അൻവർ മണ്ടായപ്പുറവും മുപ്പത്തിയൊന്ന് പാലത്തറയിൽ മറിയം ബീരാനും മുപ്പത്തിരണ്ട് ഗാന്ധിനഗറിൽ മങ്ങാടൻ അബ്ദു, മുപ്പത്തിമൂന്നിൽ തോക്കാമ്പാറയിൽ കെ എം ഖലീലും മുപ്പത്തിനാല് ചെങ്കുവെട്ടിക്കുണ്ട് സാജിദ് മങ്ങാട്ടിൽ, മുപ്പത്തിയഞ്ച് കുർബാനിയിൽ എം എം സുഹൈലും യു ഡി എഫ് സ്ഥാനാർത്ഥികളായി മത്സരിക്കും. കോട്ടക്കലിലെ രാഷ്ട്രീയ ചൂട് കൂട്ടിച്ചേർത്തുകൊണ്ടാണ് യു ഡി എഫ് ശക്തമായ സ്ഥാനാർത്ഥി പട്ടികയുമായി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ജനങ്ങൾക്ക് മുന്നിലെത്തിയത്. മലയാളം ടെലിവിഷൻ, കോട്ടക്കൽ.